നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ അള്ള പറഞ്ഞത് കേട്ടോളി എന്നല്ല. ഖുലിൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്. നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്നെ പിൻപറ്റിക്കോളി, യുഹിബ്ബുക്കുമുല്ലാ, എന്നാൽ അള്ളാഹു നിങ്ങളാണ്ട് ഇഷ്ടപ്പെട്ടോളും. വാപ്പാക്ക് മക്കളോട് വരെ പറയാൻ ധൈര്യമില്ല എന്നുള്ളതാണ്. മോനെ ഇന്റെ മാതിരിക്കോ ഈ കഴിച്ചിലാവുന്ന് വാപ്പാക്ക് മക്കളോട് വരെ പറയാൻ ധൈര്യമില്ല. വാപ്പ പറയാ ഞാനേതായാലും ഇങ്ങനായില്ലേ, ഇന്റെ കുട്ടികളെങ്കിലും ഒന്ന് നേരാകാൻ വേണ്ടി ദ്വാരക്കൊണ്ടൂന്നാണ്. ഇതിന് ചില്ലറ ധൈര്യമൊന്നും പോരാ. ഇന്റെ മാതിരി ഉണ്ടായാലേ നിങ്ങളെ അള്ളാണ്ട് ഇഷ്ടപ്പെടുന്ന പറഞ്ഞത്. ഖുലിൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്. അനുസരിക്കുക എന്ന് പറഞ്ഞാലും അനുകരിക്കുക എന്ന് പറഞ്ഞാലും ഒന്നല്ല രണ്ടാണ്. അനുസരണ വേറെയാണ്, അനുകരണം വേറെയാണ്. അനുസരിക്കുക എന്ന് പറഞ്ഞാൽ പല രൂപത്തിലും പറ്റും. അനുകരിക്കുക എന്ന് പറഞ്ഞാൽ ആ ചെയ്ത അതേമാതിരി ചെയ്യുന്നതിനാണ് അനുകരണം. അതിനാണ് ഇത്തിബാ എന്ന് പറയാ. എല്ലാ ഇത്തിബാവുകളും സുന്നത്തല്ല, സുന്നത്തുകൾക്ക് ഇത്തിബാ തെളിവാണ് എന്നേ ഉള്ളൂ. സുന്നത്ത് എന്ന് പറയുന്നത് കർമ്മശാസ്ത്രത്തിലെ ഒരു വിധിയാണ്. വേറെയും ചില അർത്ഥങ്ങൾക്ക് ആ വാക്ക് ഉപയോഗിക്കാറുണ്ട്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്തിബാ ചെയ്യാന്ന് പറഞ്ഞാല് സുന്നത്ത് എന്നുള്ളത് പല അർത്ഥത്തിനും പറയും. ചര്യ എന്ന അർത്ഥത്തിൽ പറയും, ഹദീസിന് സുന്നത്ത് എന്ന് പറയും, അങ്ങനെ പല അർത്ഥത്തിലും പറയും. സാങ്കേതികമായി സാങ്കേതികമായി സുന്നത്ത് എന്ന് പറഞ്ഞാല് ചെയ്താൽ കൂലി കിട്ടുന്നതും ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതുമായ കാര്യങ്ങൾക്കാണ് സുന്നത്തുകൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സുന്നത്തിന് ഇത്തിബാ തെളിവാകാറുണ്ട്. കർമ്മശാസ്ത്ര ഗ്രന്ഥത്തിലൊക്കെ ചില സുന്നത്ത് പറയുമ്പോൾ ലിൽ ഇത്തിബായി എന്ന് പറയാറുണ്ട്. പക്ഷെ എല്ലാ ഇത്തിബാവുകളും സുന്നത്താവാറില്ല. ഇത്തിബാ വേറെയുണ്ട്. ബഹുമാനപ്പെട്ട മുത്തബിഉ സുന്നയായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു കുതിരപ്പുറത്ത് യാത്ര ചെയ്യുമ്പോ നബി തങ്ങളുടെ കുതിര മുമ്പിൽ പോയാല് കുതിരയുടെ കാല് തട്ടിയ സ്ഥലത്ത് തന്നെ തന്റെ കുതിരയുടെ കാല് തട്ടിക്കാൻ വേണ്ടിയിട്ട് കുതിരയുടെ കടിഞ്ഞാണ് പിടിച്ച് തിരിക്കും. അത്തിരിയിട്ടൊക്കെ വേണോന്ന് ചിലപ്പോ നമുക്ക് തോന്നും, അങ്ങനെയിട്ടൊക്കെ വേണോ വേണമെന്നതാണ് ഇത്തിബാ.
ഒരിക്കൽ ബഹുമാനപ്പെട്ട ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു താമസിക്കുന്ന വീട്ടിൽ മുത്തുനബി വന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഉച്ച സമയത്ത് വന്നു. വെയിലുണ്ടായിരുന്നു. വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി നബി തങ്ങൾ ഒരു മരത്തിന്റെ താഴ്ഭാഗത്തിരുന്നു, വാതിൽ തുറക്കുന്നത് വരെ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിച്ച് പോയതിന്റെ ശേഷം അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു പാത്രത്തിൽ വെള്ളമെടുത്തു കൊണ്ടുവന്ന് ആ മരത്തിന്റെ താഴെ ഒഴിച്ചു. പിന്നെ എല്ലാ ദിവസവും ആ മരം നനക്കും. ഇത് കണ്ട ഒരാൾ അബ്ദുല്ലാഹിബ്നു ഉമറിനോട് ചോദിച്ചു, അല്ലയോ അബ്ദുല്ലാഹിബ്നു ഉമർ, ഈ മുറ്റത്ത് വേറെയും മരങ്ങളില്ലേ? എന്താണ് ഒരു മാ ഒരു മരം മാത്രം നനക്കുന്നതിന്റെ കാരണം? അള്ളാന്റെ റസൂല് അഷ്റഫുൽ ഖൽഖ് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരത്തിന്റെ താഴെ ഇരിക്കുന്നത് ഞാൻ കണ്ടു. ഒറ്റ പ്രാവശ്യം. എന്റെ ജീവിതകാലത്ത് ഇനി ആ മരം ഉണങ്ങാൻ ഞാൻ ഒരിക്കലും അനുവദിക്കുകയില്ല. മദീനയുടെ മണ്ണ് വരെ ശിഫയാണെന്ന് ഹാഫിളു ദഹബിയുടെ അത്തിബുൻ നബവിയിലുണ്ട്. ഗുബാറുൽ മദീനത്തി ശിഫാഉം മിനൽ ജുദാം. ഗുബാറുൽ മദീനത്തി, മദീനയിലെ പൊടിമണ്ണ്, ശിഫാഉം മിനൽ ജുദാമി, കുഷ്ഠരോഗത്തിന് ശമനമാണ്. ഏറ്റവും അധികം പ്രയാസം അനുഭവിക്കുന്ന ഒരു രോഗമാണ് കുഷ്ഠരോഗം. ശരീരത്തിന്റെ ഭാഗങ്ങൾ മുറിഞ്ഞു പോകുന്ന അസുഖമാണ് കുഷ്ഠം. രാത്രി ഉറങ്ങിയപ്പോ വിരലുണ്ട്, രാവിലെ എഴുന്നേറ്റപ്പോ വിരല് ചാടിക്കിടക്കുന്നു. അതാണ് കുഷ്ഠരോഗം. ഉബാറുൽ മദീനത്തി ശിഫാഉം മിനൽ ജുദാം. മദീനയിലെ പൊടിമണ്ണ് കുഷ്ഠരോഗത്തിന് ശിഫയാകുന്നു എന്നാണ്. യുക്തിവാദികൾ ട്രോളും, പോലും ട്രോളട്ടെ, അല്ല എന്താ അതൊരു മദ്ഹ് പ്രചരിക്കാൻ കാരണം എന്താ? ഞാൻ അങ്ങനെ മനസ്സിലാക്കല്, മുത്തുനബിയുടെ മദ്ഹ് പ്രചരിക്കാൻ അതൊരു കാരണമായിക്കോളും. ചെലവില്ലാത്ത പരസ്യമായിട്ട് കൂട്ടിയാൽ മതി, ഒറ്റ പൈസയും കൊടുക്കണ്ടല്ലോ, ചെലവില്ലാത്ത പരസ്യം അത് കൂട്ടിയാൽ മതി. മക്കയേക്കാൾ മദീനയെ സ്നേഹിക്കാമെന്നാണ്. മക്കയേക്കാൾ മദീനയെ സ്നേഹിക്കാമെന്നാണ്. ഒരിക്കൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ദുആ ചെയ്തു, അല്ലാഹുവേ, മക്കയെ ഇഷ്ടപ്പെടുത്തിയത് പോലെ മദീനയെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുത്തണമേ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുത്തണമേ. അല്ലാഹുമ്മ അഹ്ബിബ് ഇലൈനൽ മദീനത കമാ അഹ്ബബ്ത ഇലൈനൽ മക്കത അശദ്ദ മിൻഹാ. അല്ലാഹുമ്മ അല്ലാഹുവേ അഹബ്ബിബ് ഇലൈനൽ മദീനത, മദീനയെ ഞങ്ങൾക്ക് നീ ഇഷ്ടപ്പെടുത്തണമേ. കമാ അഹ്ബബ്ത ഇലൈനൽ മക്കത്ത, മക്കയെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുത്തിയതുപോലെ. ഔ അശദ്ദ മിന്ന, അല്ലെങ്കിൽ മക്കയേക്കാൾ കൂടുതൽ എന്ന് പറഞ്ഞാൽ മനസ്സിലാവും, മക്കയേക്കാൾ കൂടുതൽ മദീനയെ സ്നേഹിക്കാമെന്ന്. കഅബയുടെ മണ്ണാണോ റൗള ഷരീഫിന്റെ മണ്ണാണോ ഏറ്റവും പോരിശയുള്ളതെന്ന് ഒരിക്കൽ ചോദിക്കപ്പെട്ടു. അപ്പോൾ പറഞ്ഞു, പരിശുദ്ധമായ കഅബയുടെ മണ്ണ് കഅബ എന്ന അർത്ഥത്തിൽ നോക്കുമ്പോ പോരിശയുള്ളതാണെങ്കിലും ഒരു മണ്ണ് എന്നുള്ള അർത്ഥത്തിൽ മാത്രം എടുക്കുമ്പോ പുണ്യനബിയുടെ ജസദ് വെച്ചിട്ടുള്ള റൗള ഷരീഫിലെ മണ്ണിനാണ് പോരിശയുള്ളത് എന്ന് പറഞ്ഞു. ആശിഖുകൾ പ്രധാനിയായിരുന്നു ബഹുമാനപ്പെട്ട സയ്യിദുന അഹ്മദ് അൽ കബീർ റിഫായി. ഒരു ദിവസം തന്റെ വീടിന് പുറത്തിറങ്ങിയിട്ട് മുറ്റത്ത് നിന്ന് അല്പം മണ്ണെടുത്തിട്ട് ആ മണ്ണിങ്ങനെ മുത്തി. കണ്ടു നിന്ന ആളുകൾ ചോദിച്ചു, അല്ലയോ അഹ്മദുൽ കബീർ, എന്താണ് മുറ്റത്തെ ചളിമണ്ണ് ചുംബിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഞാൻ മുറ്റത്തെ മണ്ണല്ല ചുംബിച്ചത്, ഞങ്ങൾ കണ്ടല്ലോ നിങ്ങൾ ഇവിടുന്ന് എടുക്കണത്, നിങ്ങൾ ഈ മുറ്റത്ത് നിന്ന് എടുക്കണേ ഞങ്ങൾ കണ്ടല്ലോ എന്ന് പറഞ്ഞു. അതിൽ പറഞ്ഞു, നിങ്ങൾ കണ്ടു എന്നുള്ളത് ശരിയായിരിക്കാം, പക്ഷേ ഞാൻ മുത്തിയത് മുറ്റത്തെ മണ്ണല്ല, ഞാൻ മുത്തിയ ആ മണ്ണുണ്ടല്ലോ അത് അതിൻ്റെ അപ്പുറത്തെ മണ്ണും അങ്ങനെ തൊട്ട് നിൽക്കുകയാണ്, അത് അതിൻ്റെ അപ്പുറത്തെ മണ്ണുമ്മ തൊട്ടിട്ടാ നിൽക്കണത്, അത് അതിൻ്റെ അപ്പുറത്തെ മണ്ണുമ്മ തട്ടി നിൽക്കുകയാണ്, ഇതിൻ്റെ ഒരു തല മദീനത്തെ മണ്ണുമ്മ തൊട്ടിട്ടാ നിൽക്കണത്, മദീനത്തെ മണ്ണ് എൻ്റെ ഹബീബിന്റെ ശരീരത്തിൽ തൊട്ട് നിൽക്കുകയാണ്, മുത്തുനബിയുടെ ശരീരം തട്ടി നിൽക്കുന്ന മണ്ണിന്റെ തലക്കലാണ് ഞാൻ ചുംബിച്ചത്, അല്ലാതെ മുറ്റത്തെ മണ്ണിലല്ല. ഇതാണ് ഇഷ്കിന്റെ സങ്കല്പം എന്ന് പറയുന്നത്. ആ മനുഷ്യന് ഹിജ്റ അഞ്ഞൂറിൽ അള്ളാഹുവിന്റെ റസൂൽ റൗള ഷരീഫിന്റെ ഉള്ളിൽ നിന്ന് കൈ പുറത്തേക്ക് നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ റൗള ഷരീഫിന്റെ അടുക്കൽ ചെന്നു ബഹുമാനപ്പെട്ട സയ്യിദുന അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ അവസാന കാലം റൗള ഷരീഫിന്റെ അടുക്കൽ ചെന്നപ്പോ സിയാറത്തൊക്കെ കഴിഞ്ഞ് യാത്ര പറഞ്ഞു. വഫാത്തിന് വേണ്ടിയുള്ള യാത്ര ചോദിക്കലാണ്. മുത്തുനബിയുടെ റൗളയിൽ നിന്ന് സലാം പറഞ്ഞപ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന് തോന്നി, അള്ളാന്റെ റസൂലിന്റെ കൈയൊന്ന് കിട്ടിയാലൊന്ന് മുത്തിക്കൂടെ. അപ്പൊരു പാട്ട് പാടി, പൂതിയേറിയ പാടുയ്യ.
പൂതി കൂടിയാല് പാടും. പാടി. ഫി ഹാലത്തിൽ ബുഅദി, വളരെ വിദൂരമായ സ്ഥലത്ത് നിന്ന് റൂഹി കുന്തു ഉർസിലുഹാ, സാധുവായ അഹമ്മദ് അവന്റെ ആത്മാവിനെ എന്നും ഇങ്ങോട്ട് പറഞ്ഞയക്കാറുണ്ട് നബിയേ. ഇന്ന് ശരീരവുമായി സാധുവായ അഹ്മദ് വന്നിരിക്കുകയാണ്. അവിടുത്തെ കൈയൊന്ന് നീട്ടിത്തന്നാൽ എനിക്ക് മുത്തിക്കൂടെ എന്ന് ചോദിക്കേണ്ട താമസം അഷ്റഫുൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈ നീട്ടിക്കൊടുത്തു എന്നും ബഹുമാനപ്പെട്ട റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു മുത്തി എന്നും താരീഖിലുണ്ട്. ഈ സംഭവം റിഫായി മൗലിദിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ബൈത്ത് അവിടെ പാടുകയും ചെയ്തിട്ടുണ്ട്.